പ്രിയ കലാകാരൻ അന്തരിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. മേള ആചാര്യൻ കേളത്ത് അരവിന്ദാക്ഷ മാരാരാണ് അന്തരിച്ചത്. എൺപത്തിരണ്ട് വയസ്സായിരുന്നു. അതുല്യ പ്രതിഭയുടെ വേർപാട് കലാലോകത്തിന് കനത്ത നഷ്ടമാണ്. ഇരുപത്തിരണ്ട് വർഷത്തിലധികം ഇലഞ്ഞിത്തറ മേളത്തിൽ ഉരുട്ടുചെണ്ടയിൽ അരവിന്ദാക്ഷ മാരാർ പങ്കെടുത്തു. ഏഴ് പതിറ്റാണ്ടിലേറെക്കാലം മേളരംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു. എൺപത്തി രണ്ടാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. നാല് പതിറ്റാണ്ടോളം തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാഗമായിരുന്നു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.